സിക്സ് ആണിത്. ഇത്രയും ഈ ആറ് സീസണിലും നിന്ന് എല്ലാ കണ്ടസ്റ്റൻസിനോടും നമുക്ക് ഒരേ കാര്യം പറയാനുള്ളൂ. ഇപ്പൊ ഇന്നയാൾ കപ്പടിച്ചു അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് കിട്ടിയെന്നുള്ളൊരു കാര്യത്തിലോട്ട് പോണില്ല. എല്ലാവരും വിന്നേഴ്സാണ്. അതിൽ ഇപ്പൊ ഇടയ്ക്ക് എവിക്റ്റ് ആയി പോയവരുണ്ടാകാം, വൈൽഡ് കാർഡിൽ കയറിയവരുണ്ടാകും. അതൊരു നിങ്ങൾക്കത് മനസ് അത് കുറേയധികം പേർക്കും എന്താണ് ബിഗ് ബോസ് ഹൗസ് എന്ന് അധികം മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഈവൻ ഇപ്പൊ എയർപോർട്ടിലാണ് ഇറങ്ങി വരുമ്പോൾ പലരും ചിലപ്പോൾ കമന്റ്സ് ഇട്ടേക്കാം, ഇതെന്താ പട്ടാളക്കാരുടെ വീട്ടുകാരൊക്കെ പോകണില്ലേ, അവർക്ക് ഇത്ര വികാരമില്ലോ കാര്യങ്ങളില്ലോ എന്നൊക്കെ. പക്ഷെ അത് അങ്ങനെയല്ല, അവർക്ക് അറ്റ്ലീസ്റ്റ് ഫോൺ ചെയ്യാൻ പറ്റും. ഇവർക്ക് ഒരു ഒരു പത്ത് ദിവസം പോലും നമുക്കൊരു മൊബൈൽ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
അതെ.
അപ്പൊ അതിലും വലിയ ഡിഫിക്കൽട്ട് ടാസ്ക് ആണ് അതിൻ്റെ അകത്ത്. അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ ഇഷ്യൂസ്, പിന്നെ അവരുടെ ടാസ്കുകൾ, അതൊക്കെ കഴിയുമ്പോൾ അവര് മെന്റലി ഡിപ്രസ്ഡ് ആവും. അപ്പൊ എല്ലാവരോടും എല്ലാവരോടും നല്ല
അല്ല, ഈ ജിന്റോയുടെ വിജയം നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ? ജിൻഡോ അങ്ങനെ വിജയിക്കും
ജിൻഡോ ചേട്ടന്റെ വിജയം പ്രതീക്ഷ. നമ്മളിപ്പം ഇപ്പൊ ടോപ്പ് ഫൈവിലെത്തിയപ്പോ ഇപ്പം അർജുനന്റെ ബ്രദർ ആകുമ്പോ തീർച്ചയായിട്ടും നമുക്ക് അർജുനെ തന്നെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ.
അത് പ്രതീക്ഷ.
പക്ഷെ എന്നാലും ജിൻഡോ ചേട്ടൻ വിജയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് റണ്ണറപ്പ് സെക്കൻഡ് എന്നുള്ളൊരു സ്ഥാനം പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം അവര് ഫിഫ്ത്ത് പൊസിഷനിൽ ഇപ്പൊ അഭിഷേകും ഋഷിയും അർജുനും ജിന്റോയും ജാസ്മിനും വന്നെങ്കിൽ അവര് അവരെല്ലാവരും ആ തുല്യത പങ്കിടേണ്ട ആൾക്കാരാണ്. മീൻസ് ആ ഒരു പ്രോസസ്സ് മാത്രമല്ല, ചില ചില വോട്ടിലും കാര്യങ്ങൾക്കൊക്കെ ഒരാൾ ഇച്ചിരി ഹൈ ആയെന്നിരിക്കാം. പക്ഷെ എന്നാലും എല്ലാവരും ഒരേപോലെയാണ്. എനിക്ക് അങ്ങനെ സന്തോഷമുണ്ട്. ജിൻഡോ ചേട്ടന് കപ്പിട്ടിൽ സന്തോഷമുണ്ട്, അതിലേറെ സന്തോഷമുണ്ട് എൻ്റെ അനിയൻ അതിൽ നൂറ് ദിവസം സ്ട്രഗിൾ ചെയ്ത് നിന്നു. മാത്രമല്ല അവൻ ആഗ്രഹിച്ച ഒരു മീഡിയയിലോട്ട് അവൻ ഇനി പോകുന്നത്, മീൻസ് ജിത്തു സാറിന്റെ ഫിലിമിലേക്ക്. അപ്പൊ അതിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അവന്റെ ലക്ഷ്യം അതായിരുന്നു, കപ്പിനേക്കാൾ ഉപരി.
എന്നാലും ജാസ്മിൻ്റെ പ്രകടനം അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്?
ഇല്ല, ജാസ്മിനെ സംബന്ധിച്ച് ജാസ്മിൻ അത് ഓരോരുത്തരുടെ ഒരു പേഴ്സണൽ അവരെങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള അവരുടേതായ കാര്യങ്ങളാണ്.
ജാസ്മിൻ.
അപ്പൊ ജാസ്മിൻ വലിയ തെറ്റ് ചെയ്തു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവളുടെ ഗെയിം പ്ലാൻ അതായിരിക്കും. അത് പ്രേക്ഷകരിലോട്ട് എത്തിച്ച് കുറച്ച് പ്രേക്ഷകർക്ക് അത് നെഗറ്റീവായിട്ട് തോന്നി, കുറച്ച് പ്രേക്ഷകർ പോസിറ്റീവായിട്ട് തോന്നി. എന്നിരുന്നാലും ജാസ്മിന് നല്ല ഫാൻസ് ഇല്ലേ, വോട്ടില്ലേ, ഈ ഇവിടെ വരെ എത്തിയെങ്കിൽ ആ കുട്ടി മിടുക്കി തന്നെയല്ലേ, അങ്ങനെ പറയാം.
ആ, Okay, thank you.
House എന്ന് പറയുന്നത് നമുക്ക് അതിനകത്ത് ഒരു ഫോൺ ബന്ധം ഇല്ല, മാത്രമല്ല ആരുമായിട്ടൊരു കണക്ഷൻ ഇല്ല. അവർക്ക് അവരുടെ ഒരു അതിനുള്ളിൽ അവർ ആരെയാണെങ്കിലും ഒരു ബെസ്റ്റി ആയിട്ട് നോക്കും. ആ ഒരു അവർക്ക് ആ സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് അവിടെ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ അവർ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവന് അവൻ്റെ ഒരു സിസ്റ്ററിന്റെ സ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന്റെ സ്ഥാനത്തോ കണ്ട ഒരാളായിരിക്കാം ശ്രീതു. അവർ തമ്മിൽ നല്ല ബോണ്ട് ഉണ്ടായിരുന്നു, സെയിം ലൈക്ക് സിജോ എല്ലാവരുമായിട്ട്. ശ്രീതു മാത്രമല്ല, പക്ഷെ എന്നാലും നമുക്ക് കുറച്ചുകൂടെ പുറത്തോട്ട് കിട്ടിയത് ശ്രീതു അർജുൻ എന്നുള്ളൊരു കോംബോ ആയിരുന്നു. അങ്ങനെയായിരുന്നു. ജിൻഡോ ചേട്ടനെ കപ്പ് കിട്ടിയതിന് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മള്, ഞാൻ അർജുൻ്റെ സിസ്റ്റർ ആണെങ്കിലും ഞാൻ പോയ എപ്പിസോഡിലാണ് നമ്മൾ അർജുൻ എന്നൊരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല അവിടെ പോയത്. അവിടെ എല്ലാവരും, ഇപ്പൊ അഭിഷേക് ആണെങ്കിലും ജിൻഡോ ചേട്ടനാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എല്ലാവരും, എല്ലാവരെയും എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും നമുക്കൊരു, എല്ലാവരും നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെയാണ്. അവരെല്ലാവരും ഒരു ഹൗസിലായിരുന്നു. ആ സെയിം നമുക്കും നമുക്കും എനിക്ക് ഫാമിലിക്കെല്ലാം അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നു. അല്ലാതെ ഇന്ന കണ്ടസ്റ്റന്റ് ഒന്നുമില്ല. ആർക്ക് കപ്പ് കിട്ടിയാലും വലിയ സന്തോഷം. പക്ഷെ എല്ലാവരും എല്ലാവരോടും റെസ്പെക്ട് ഉണ്ട്. കാരണം ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഈ ഹൺഡ്രഡ് ഡേയ്സ് അതിൻ്റെ അകത്ത് നിൽക്കുക എന്നുള്ളതിന് അത്ര അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊരു ദിവസം നിന്ന് എനിക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. Thank you.